ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആവണക്കിന്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റിയാണ്. ആവണക്കെണ്ണ അല്ലെങ്കിൽ കാസ്റ്റർ ഓയിൽ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ധാരാളം ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞതാണ്. ആവണക്കെണ്ണ പോലെ തന്നെ ആവണക്കിന്റെ ഇലയും ധാരാളം ഔഷധ ഗുണങ്ങൾ നിറഞ്ഞതാണ്. പ്രധാനമായും രണ്ട് തരം ആവണക്കുകളാണ് ഉള്ളത്. ഒന്ന് ചുവന്ന തണ്ടുള്ള ആവണക്കും മറ്റൊന്ന് വെള്ളത്തണ്ടുള്ള ആവണക്കും. ഇതിൽ ചുവന്ന തണ്ടുള്ള ആവണക്ക് ഔഷധയോഗ്യമല്ല, എന്നാൽ വെള്ളത്തണ്ടുള്ള ആവണക്ക് ഔഷധയോഗ്യമായതാണ്. സംസ്കൃതത്തിൽ ഏരണ്ടം എന്നാണ് ആവണക്ക് അറിയപ്പെടുന്നത്. വാതാരി എന്നും ആവണക്ക് അറിയപ്പെടാറുണ്ട്. അതിന്റെ കാരണം വാതത്തിന് മരുന്നായിട്ട് ഇത് യൂസ് ചെയ്യാറുണ്ട്. വാതസംഹാരിയായിട്ട് ഇത് യൂസ് ചെയ്യാറുണ്ട്. നടുവേദന, മുട്ടുവേദന തുടങ്ങിയവയ്ക്ക് കിഴി കെട്ടുമ്പോൾ ആവണക്കില യൂസ് ചെയ്യാറുണ്ട്. ആവണക്കില കിഴി കെട്ടാൻ ഉപയോഗിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇലയാണ്. ആവണക്കിന്റെ 5 ഭാഗങ്ങൾ ഉപയോഗപ്രദമാണ്. ഇല, തണ്ട്, വേര്, കായ, എണ്ണ. ഇതിന്റെ 5 ഭാഗങ്ങൾ ഉപയോഗപ്രദമായതിനാൽ തന്നെ പഞ്ചാങ്കുല എന്ന പേരിലും ആവണക്ക് അറിയപ്പെടാറുണ്ട്. ആവണക്കിൻ കുരുവിൽ റിസിൻ എന്ന വിഷം അടങ്ങിയിരിക്കുന്നതിനാൽ അത് പച്ചയ്ക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുകയില്ല. അത് എണ്ണയാട്ടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എണ്ണയാട്ടുമ്പോൾ പിണ്ണാക്കിന്റെ കൂടെ ആ വിഷം പോകും. മുടി വളരാൻ, പിരികം വളരാൻ, കൺപീലികൾ വളരാൻ എന്നിവയ്ക്കൊക്കെ ശുദ്ധി ചെയ്യാത്ത എണ്ണ നമുക്ക് ഉപയോഗിക്കാം. വയറ് ശുദ്ധി ചെയ്യാൻ വേണ്ടിയിട്ട് ശുദ്ധി ചെയ്ത ആവണക്കെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ പല്ലുവേദന, തലവേദന, നടുവേദന എന്നിവയ്ക്ക് ആവണക്കില അരച്ചിടാവുന്നതാണ്. ഏരണ്ടാതി കഷായത്തിലെ ഏറ്റവും മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് ആവണക്കില. റോഡരികിലും തുറസായ സ്ഥലങ്ങളിലുമെല്ലാം നമുക്ക് ആവണക്ക് കാണാൻ സാധിക്കും. 4 മീറ്റർ വരെ ഉയരം വെക്കുന്ന ചെടിയിൽ നിറയെ പൂക്കളും കായ്കളും ഉണ്ടാവും. ഈ ചെടിയുടെ വിത്ത് വാട്ടിയെടുത്താണ് ആവണക്കെണ്ണ ഉണ്ടാക്കുന്നത്. പല ആധുനിക വ്യാവസായിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും ആവണക്കെണ്ണ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ ഒരു ഉത്തമ വാതസംഹാരിയാണ് ആവണക്ക്. വയറ്റിലുണ്ടാവുന്ന പലവിധ വേദനകൾക്കും പനിക്കും ആവണക്കിന്റെ വേര് പാലിൽ കാച്ചി അരിച്ച് കഴിക്കാവുന്നതാണ്. വാതത്താൽ ഉണ്ടാവുന്ന വേദനയ്ക്ക് ആവണക്കിന്റെ കുരു പാലിൽ അരച്ച് വേദനയുള്ള ഭാഗത്ത് പുരട്ടാവുന്നതാണ്. അതുപോലെ കാഴ്ചക്കുറവിനും നല്ലൊരു മരുന്നാണ് ആവണക്ക്. ആവണക്കിന്റെ തളിരിലകൾ നെയ്യുമായിട്ട് മിക്സ് ചെയ്ത് വറുത്ത് കഴിക്കാവുന്നതാണ്. അതുപോലെ മുടിയുടെ വളർച്ചയ്ക്കും ആവണക്കെണ്ണ വളരെ യൂസ്ഫുള്ളാണ്.